ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ രാജവംശത്തിന്റെ കഥയാണ് വിജയനഗര സാമ്രാജ്യത്തിന് പറയാനുള്ളത്. വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശേഷിപ്പുകൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് കർണാടകയിലെ hampi. സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു സ്ഥലം, സോളോ യാത്രികർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് hampi. ആ ഹംപിയിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഹംപിയിലെ കാഴ്ച കണ്ടു തുടങ്ങിയത് വിരൂപാക്ഷ ടെമ്പിളിൻ്റെ മുന്നിലായിട്ടുള്ള ഈ മാതംഗ ഹില്ലിൽ നിന്നാണ്. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യോദയം കണ്ടിട്ടാണ് ഹംപിയിലെ കാഴ്ചകൾക്ക് തുടക്കം കുറിച്ച് തന്നെ ഞങ്ങൾ. ഹംപിയുടെ ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ മാതംഗ ഹില്ലിൻ്റെ മുകളിലാണ്. ഇവിടെ വീരഭദ്ര എന്ന് പറഞ്ഞൊരു ടെമ്പിൾ കൂടിയുണ്ട്. ഭഗവാൻ വീരഭദ്രനെ സമർപ്പിച്ചിരിക്കുന്ന ഒരു അമ്പലമാണ്. ഈ അമ്പലം രാവിലെ അഞ്ച് മണി അഞ്ചര ആകുമ്പോഴേക്കും നമുക്ക് ഇങ്ങോട്ട് കയറി വരാം. അത് കഴിഞ്ഞ് നമുക്കൊരു ഒൻപതരയ്ക്ക് ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് തിരിച്ചിറങ്ങാനുള്ള വിസിൽ വരും. ഈ ഹാ ഈ മലയുടെ തൊട്ട് താഴെയായിട്ട് അച്യുതരായ ടെമ്പിളിൻ്റെ ഒരു ഏരിയൽ വ്യൂ നമുക്ക് കിട്ടും. അതായത് ഈ ഇവിടെ ഭരിച്ചിരുന്ന അച്യുതരായ രാജാവിൻ്റെ കാലത്ത് പണി കഴിപ്പിക്കപ്പെട്ട ഒരു അമ്പലമാണിത്. വളരെ ബ്യൂട്ടിഫുൾ അമ്പലമാണ്. നമ്മൾ ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ അമ്പലത്തിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂവും ഈ ഒരു ഏരിയൽ വ്യൂവും തൊട്ട് അടുത്ത് കുറേ കല്ല് കൂട്ടിയിട്ട മലകളൊക്കെ ആയിട്ട് hampi എന്തായിരുന്നോ ആ ഹംപിയുടെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് കിട്ടും. ആക്ച്വലി ഈ പാറക്കൂട്ടങ്ങൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ hampi. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്നവർ വെറും പാറകൾ മാത്രമല്ല കാണാനുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഹംപിയെക്കുറിച്ച് പറഞ്ഞും പഠിച്ചും അറിഞ്ഞും കൊണ്ട് വരുവാണെങ്കിൽ ഹംപിയുടെ ഇവിടെ നിന്നുള്ള കാഴ്ച അത് വേറൊരു ലെവൽ ഫീൽ തരും നമുക്ക്. ഇത് വീരഭദ്രസ്വാമി ക്ഷേത്രമാണ് മാതംഗ ഹില്ലിന് മുകളിലുള്ളത്. ഇതിൽ ഇപ്പോൾ പൂജകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹംപിയുടെ പ്രതാപം നഷ്ടപ്പെട്ട സമയത്ത് തന്നെ ഇവിടുത്തെ വിഗ്രഹങ്ങളൊക്കെ ഉടയ്ക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി വന്ന വിഗ്രഹങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ തൊട്ട് താഴെ ഈ പുരാവസ്തു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ കൊണ്ട് സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി അത് കാണാൻ പറ്റും. ഈ മാതംഗ ഹില്ലിലെ വ്യൂ നമുക്ക് സൂര്യോദയം കഴിഞ്ഞ് ഒരു ഒൻപത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങണം. താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ രാവിലെ കയറി വന്നതുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലം ഹംപിയിൽ എവിടെയാണെന്ന് വെച്ചാൽ ഈ വിരൂപാക്ഷ ടെമ്പിളിൽ ചെറിയൊരു ബസാറുകളുണ്ട്. ആ ബസാറിൽ ചെറിയ തട്ടുകടയിൽ നിന്ന് നല്ല ഫുഡൊക്കെ കിട്ടും. അത് തൊട്ടടുത്തായിട്ട് ചെറിയ അമ്മച്ചിമാർ നടത്തുന്ന ഒരു ഒരു ചേട്ടനൊരു ചേച്ചി നടത്തുന്ന ഒരു ചെറിയൊരു തട്ടുകടയുണ്ട്, ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ട്. അവിടുന്ന് ഫുഡ് കഴിക്കാന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നു.
ഭക്ഷണമൊക്കെ കഴിച്ചു വന്നപ്പോഴാണ് ഈ കൗതുകകരമായ കാഴ്ച കണ്ടത്. ഈ നിൽക്കുന്ന ആനയുണ്ടല്ലോ, ലക്ഷ്മി എന്നാണ് ഈ ആനയുടെ പേര്. ഇവിടുത്തെ ഈ വിരൂപാക്ഷ ടെമ്പിളിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരു ആനയാണ്, പൂജകൾക്കൊക്കെ വേണ്ടിയിട്ട്. ഈ ആന ചെയിൻഡൊന്നുമല്ല, ചങ്ങലക്കിടാതെ പറഞ്ഞാൽ നല്ല അനുസരണമുള്ള ഒരു ആനയാണെന്നാണ് ഇവിടുന്ന് കേട്ടറിഞ്ഞത്. ചെയിനൊന്നും ഇടില്ല, പഞ്ചപാവം, എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു ആനയാണ്. ഈ ആന ഇങ്ങനെ തുമ്പിക്കൈ കൊണ്ട് ബ്ലെസ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് കാണുന്ന ഒരാളുകളാണ് ഇവിടെ. കാരണം വിഘ്നേശ്വരൻ്റെ അവതാരമാണല്ലോ നമ്മുടെ ആന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പത്ത് രൂപയൊക്കെ ദക്ഷിണയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ദക്ഷിണ നേരെ എടുത്ത് പാപ്പാൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്, ഒരു കൗതുകമായിട്ട് നമുക്ക് തോന്നും. ആ ആനയെ കണ്ട് നമ്മൾ നടന്നു നീങ്ങുന്നത് ഒരു hampi ബസാറിന്, വിരൂപാക്ഷ ക്ഷേത്രത്തിന് മുമ്പിൽ നേരെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കാണുന്ന ഒരു ചെറിയൊരു ബസാറാണ് hampi ബസാർ എന്ന് പറയുന്നത്. അതായത് hampiയുടെ പ്രതാപകാലത്ത്, അത് hampi കത്തി നിന്നൊരു സമയത്ത് ഇവിടെയായിരുന്നു വജ്രങ്ങളും രത്നങ്ങളും അമൂല്യമായ കല്ലുകളൊക്കെ വിറ്റിരുന്ന സ്ഥലം. അതായത് യൂറോപ്പിൽ നിന്ന് പോലും ആയുധങ്ങളും കച്ചവടക്കാരൊക്കെ വന്ന് വിറ്റിരുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് വലിയൊരു ബസാറാണ്. വളരെ തിരക്കേറിയൊരു ബസാറായിരുന്നു അത്. ഈ ബസാറിലാണ് ഈ മ്യൂസിയമൊക്കെ ഉള്ളത്. ഈ ബസാർ നേരെ നേരെ ചെന്ന് എൻഡ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ രാവിലെ കയറി ഇറങ്ങിയ മാതംഗ ഹില്ലിൻ്റെ താഴെയായിട്ടാണ്. ഈ താഴെയായിട്ട് വലിയൊരു നന്ദി പ്രതിമയുണ്ട്. ഒരു ഒറ്റക്കല്ലിൽ തീർത്ത ഒരു മോണോലിത്തിക് പ്രതിമയാണ്. ഒറ്റക്കല്ലിലാണ് തീർത്തത് എന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വലിയൊരു പ്രതിമയാണ്. ഈ പ്രതിമയുടെ മുമ്പിൽ നിന്ന് വിരൂപാക്ഷ ടെമ്പിൾ കാണുന്നൊരു ദൂരമുണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര ഒരു ഭംഗിയായിട്ട് തോന്നും. മനസ്സിലാക്കണം, ഇവിടെ പ്രതാപകാലത്ത് ഞാൻ പറഞ്ഞല്ലോ, പ്രതാപകാലത്ത് വളരെ തിരക്കേറിയൊരു ബസാറായിരുന്നു അത്. ലോകം മുഴുവൻ അറിയപ്പെട്ടിരുന്ന hampiയിലെ ബസാറായിരുന്നു ഇത്. ഈ വലിയ ഗോപുരത്തോടു കൂടിയ ഈ ക്ഷേത്രമാണ് വിരൂപാക്ഷ ക്ഷേത്രം. hampiയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ ഈ വിരൂപാക്ഷ ക്ഷേത്രം. കൃഷ്ണദേവരായയുടെ കാലത്താണ് ഇത് പണി കഴിപ്പിക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ചുമരിൽ ഒരുപാട് ശില്പരൂപങ്ങളൊക്കെ കൊത്തി വെച്ചിരിക്കുന്നത് കാണാം. അതിനിടയിലായിട്ട് ഈ കാണുന്ന രൂപമാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ രാജകീയ മുദ്ര എന്നറിയപ്പെടുന്നത്. ഒരു പന്നിയും ഒരു ദീപശിഖയൊക്കെ പിടിച്ചിരിക്കുന്ന ഈ രൂപമാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ രാജമുദ്ര എന്ന് പറയുന്നത്. ഇവിടെ ശിവനെ പമ്പാപതി അല്ല അഥവാ വിരൂപാക്ഷൻ എന്ന രീതിയിലാണ് ഇവിടെ ആരാധിക്കുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് വിരൂപാക്ഷനെ അല്ലെങ്കിൽ ഈ ശിവനെ ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഞങ്ങൾ ക്യൂവിലൊന്നും നിന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ മറ്റൊരു അത്ഭുതമുണ്ട്. അത്ഭുതം എന്ന് പറഞ്ഞാൽ നമുക്ക് ആശ്ചര്യം ജനിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മുന്നിൽ കാണുന്ന ഈ വലിയ ഗോപുരം ഉണ്ടല്ലോ, ഈ ഗോപുരത്തിൻ്റെ നിഴൽ സൂര്യൻ തട്ടുന്ന സമയത്ത് ഇതിൻ്റെ ബാക്കിൽ, അതായത് ചുമരിൽ തല കീഴായിട്ട് കാണുന്ന ഒരു ടെക്നിക്കുണ്ട്. പിൻഹോൾ ക്യാമറ ടെക്നിക്ക് എന്നാണ് ചരിത്രം പറയുന്നത്. അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ ഇതെങ്ങനെ സ്ഥാപിക്കുന്നു, എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്, അതൊന്ന് കണ്ടു നോക്കണം.
എങ്കിലും ഇത് നമ്മൾ, അതായത് ഇത്രയും ടെക്നോളജികളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ അവരിതുപോലൊരു ക്രിയേറ്റിവിറ്റി ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ അത്ഭുതം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ hampi വരുന്നവർ ഇതും കൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. വിരൂപാക്ഷ ക്ഷേത്രം കണ്ടു കഴിഞ്ഞാൽ പിന്നീട് കാണാനുള്ളത് അച്യുതദേവരായ ക്ഷേത്രമാണ്. ഈ അച്യുതദേവരായർ എന്ന് പറഞ്ഞാൽ ഈ വിജയനഗര സാമ്രാജ്യത്തിലെ ഒരു രാജാവായിരുന്നു. ആ രാജാവിൻ്റെ ഭരണകാലത്ത് പണി കഴിപ്പിച്ചതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം. ഈ ക്ഷേത്രത്തിൽ തിരുവെങ്കടനാഥനെയാണ് ആരാധിക്കുന്നത്. അതായത് വിഷ്ണുവിൻ്റെ മറ്റൊരു ഫോമാണ്. ഈ ക്ഷേത്രത്തിൽ ഒരുപാട് കൊത്തുപണികളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ടവറൊക്കെ പൊളിഞ്ഞു നീങ്ങിയിട്ടുണ്ട്, പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടികയൊക്കെ വെച്ചുണ്ടാക്കിയതാണ്. പക്ഷെ കരിങ്കല്ലിൽ തീർത്ത ശില്പങ്ങളൊക്കെ ഈ ചിത്രത്തിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നുണ്ട്. അതായത് ആലോചിക്കണം, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് എ ഡിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ വിഗ്രഹങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ മ്യൂസിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ രാവിലെ ഈ മാതംഗ ഹില്ലും ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന മറ്റൊരു കുന്നാണ് ഗന്ധമാദന ഹില്ല്. ഈ രണ്ടിൻ്റെയും ഈ താഴ്വാരത്ത് കിടക്കുന്നതുകൊണ്ട് ലൈറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ് ഹംപിയിൽ അച്യുതദേവരായ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് മുന്നിലായിട്ട് നമുക്കൊരു hampi ഒരു ബസാറ് കാണാം. എല്ലാ ക്ഷേത്രത്തിൻ്റെ മുന്നിലും ഒരു ബസാർ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്രതാപകാലത്ത് ഈ സ്ഥലത്തുള്ള എല്ലാവരും കച്ചവടം നടത്തിയിരുന്നതും, കാരണം അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കച്ചവടങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എല്ലാ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലും ഓരോ ബസാറുകൾ ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് കാണാം. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കയറുന്ന സമയത്ത് ഒരുപാട് കൊത്തുപണികൾ കാണാം, ഒരു കല്യാണ മണ്ഡപങ്ങൾ കാണാം. എല്ലാം ഈ കുന്നിൻ്റെ സൈഡിലായിട്ട് കാണാം. ഒരുപാട് ഭംഗി, നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഈ ക്ഷേത്രം കണ്ടു കഴിഞ്ഞിറങ്ങിയാൽ ഇതിൻ്റെ ഒരു ഓരത്തോട് നടന്നു കഴിഞ്ഞാൽ ആ ബസാറ് നീങ്ങി കഴിഞ്ഞാൽ ഒരു ഓരത്തൂടെ നമുക്ക് വീണ്ടും ഒരു ട്രെയിലുണ്ട്. ഈ ട്രെയിൽ പോകുന്നത് വിറ്റാല ടെമ്പിളിലോട്ടാണ്. ആ ട്രെയിൽ നടന്ന് നീങ്ങുന്നത് തുംഗഭദ്ര എന്നൊരു റിവറിൻ്റെ സൈഡിൽ കൂടിയാണ്. ഈ തുംഗഭദ്ര എന്ന് പറഞ്ഞ നദിയാണ് ഈ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഒരു കെട്ടുറപ്പ് ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ നദി ബേസ് ചെയ്തിട്ടാണ് അവരുടെ ഇവിടെ ഒരു സാമ്രാജ്യം ഉണ്ടാക്കുന്നതും കെട്ടിപ്പടുത്തതും ഒക്കെ. അവരുടെ കൃഷിക്ക് പോലും ഈ നദി കൊണ്ടുള്ള ഉപയോഗം വളരെ വലുതായിരുന്നു കേട്ടോ. ഹംപിയിലെ കാഴ്ചകൾ അങ്ങനെ പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ വന്ന സമയം അത്യാവശ്യം തിരക്കുള്ളൊരു സമയമായതുകൊണ്ട് റൂം അവൈലബിലിറ്റി നോക്കുകയും കൂടി വേണം. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. നാളെ ഇവിടെ കല്ലിൽ സംഗീതം പൊഴിക്കുന്ന തൂണുകൾ കൊണ്ട് നിർമ്മിച്ച അമ്പലവും പിന്നെ നമ്മൾ അൻപത് രൂപ നോട്ടിൽ കാണുന്ന ഒരു കൽരഥം ഉണ്ടല്ലോ, ആ രഥം നിർമ്മിച്ച ക്ഷേത്രവും ഇവിടുത്തെ കൊട്ടാരാവശിഷ്ടങ്ങളും ലോട്ടസ് മഹൽ അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. ഈ വീഡിയോയിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ സജഷൻസൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യണേ.